Hi, good morning. Morning updates. ഇന്ന് ഡിസംബർ ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയം പറയുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു കാര്യം സൂചിപ്പിച്ചോട്ടെ. നമുക്ക് ഇന്നലെ മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തവണത്തെ പബ്ലിക് ഹോളിഡേ ആയിട്ട് ജനുവരി ഒന്ന് പബ്ലിക് പ്രൈവറ്റ് സെക്ടറിന് രണ്ടിനും ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ന്യൂ ഇയർ ആഘോഷിക്കാൻ ആ ദിവസം ഉപയോഗിക്കാം. ഓക്കെ, ഇനി നമ്മുടെ മെയിൻ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്കുള്ള കയ്യിൽ കരുതേണ്ട രേഖകളെക്കുറിച്ച് അത് ഒരാൾ ചോദിച്ചിട്ടുള്ള ഒരു കമൻറ്റിന് ഉള്ള റിപ്ലൈ ആണെന്ന് പറയുന്നത്. ഓക്കെ, അതിന് മുമ്പ് ഒന്നുകൂടെ പറയട്ടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ഒരുപാട് പേരുണ്ട്. അവരെല്ലാം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് കാണുക. യു എ ഇയുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെഗുലറായിട്ടുള്ള അപ്ഡേറ്റ്സ്, അതുമായി ബന്ധപ്പെട്ടുള്ളതും അതുപോലെ തന്നെ മറ്റുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിനെയും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന വിശ്വസിക്കുന്നതോടുകൂടി നമുക്ക് വിഷയത്തിലേക്ക് വരാം. അദ്ദേഹം ചോദിച്ചിട്ടുള്ളത് ആ, അദ്ദേഹത്തിന് സാറ്റർഡേ ഇന്നാണ് യാത്ര ചെയ്യുന്നതാണ് മനസ്സിലാക്കുന്നത്. യാത്ര ചെയ്യുന്നതിനായിട്ട് അദ്ദേഹത്തിന് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് റിട്ടേൺ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് മതിയോ, പിന്നെ അതുപോലെ ഏത് എയർപോർട്ടിലാണ് കാണിക്കേണ്ടത്, അങ്ങനെയുള്ള സംശയമാണ് ചോദിച്ചിട്ടുള്ളത്. വിഷയത്തിലേക്ക് വരുന്ന സമയത്ത് ആ, ഒരു ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ യു എ ഇയിലേക്ക് ആദ്യമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഒരു ക- സമ്പൂർണ്ണ ഗൈഡ് പോലെ എ ടു സെഡ് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. അതിൻ്റെ ഞാൻ അതിനകത്ത് പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾക്കതൊന്ന് കണ്ടു നോക്കാവുന്നതാണ്. ആദ്യമായിട്ട് വരുന്നവർക്കാണെങ്കിൽ വിശദമായിട്ടത് കണ്ടാൽ മനസ്സിലാവുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് പേർക്ക് അത് കണ്ടിട്ട് യൂസ്ഫുൾ ആയതുകൊണ്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് യു എ ഇയിലേക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ വരുമ്പോൾ നമ്മുടെ കയ്യിൽ മസ്റ്റായിട്ട് വേണ്ടത് നമ്മളെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ പാസ്പോർട്ടും നമ്മുടെ യു എ ഇ visit visa അഥവാ ടൂറിസ്റ്റ് വിസയാണ് വേണ്ടത്. അതുകൂടാതെ നമ്മൾ കാണിക്കേണ്ട നാല് ഡോക്യുമെൻറ്റ് കൂടെ ഉണ്ട്. അതിനകത്ത് ഒന്നാമത്തേതെന്ന് പറയുന്നത് ആ, നമ്മുടെ ബോർഡിംഗ് റിട്ടേൺ ടിക്കറ്റാണ്. റിട്ടേൺ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ മുമ്പ് നമുക്ക് സാധാരണ ഡമ്മി ടിക്കറ്റ് വെച്ച് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കുറേ കാലം. അതിനുശേഷം ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കൺഫേം ടിക്കറ്റ് പോലത്തെ ഒരു ടിക്കറ്റ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ക്യു ആർ കോഡോടുള്ള കൺഫേം ടിക്കറ്റ് ആയിരിക്കണം. അത് നമുക്ക് ബോർഡിംഗ് പാസ് ഇഷ്യൂ ചെയ്യുന്നതിന് മുമ്പ് അവരവിടെ ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൺഫേംഡ് ടിക്കറ്റ് മസ്റ്റായിട്ട് നമ്മൾ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് കൂടെ എടുത്തിട്ടുണ്ടായിരിക്കണം. ഓക്കെ, രണ്ടാമതെന്ന് പറഞ്ഞാൽ ബോർഡിംഗ് നമ്മുടെ ഹോട്ടൽ ബുക്കിംഗ് ആണ്. ഹോട്ടൽ ബുക്കിംഗ് ഞാൻ എങ്ങനെ എടുക്കുക എന്നുള്ളത് വിശദമായി പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് അത്ര വലിപ്പമുള്ളതല്ല, എന്നാൽ കൂടെ നമുക്ക് വിശ സിമ്പിളായിട്ട് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു വീഡിയോ ഉണ്ട്. നിങ്ങൾ ഹോട്ടൽ ബുക്കിംഗ് ഇല്ലെങ്കിൽ അത് ചെയ്തിട്ട് ആ രീതിയിലുള്ള ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ഒരു കോപ്പി കൂടെ കയ്യിൽ കരുതുക. മൂന്നാമത്തത്, നിങ്ങൾക്ക് ഇവിടെ വന്നാൽ താമസിക്കാനുള്ള അല്ലെങ്കിൽ ഇവിടെ വന്ന ചിലവിനുള്ള പൈസ നമ്മുടെ കയ്യിലുണ്ടെന്നുള്ളത് നമ്മൾ തെളിയിക്കണം. അതെങ്ങനെ തെളിയിക്കും? അതിനകത്ത് നമുക്ക് ഒരു മാസത്തേക്കാണ് നിങ്ങൾ വരുന്നതെങ്കിൽ, ഒരു മാസത്തിന് താഴെയാണെങ്കിൽ മൂവായിരം ദിർഹംസ്, അതല്ലെങ്കിൽ നിങ്ങൾ വരുന്നത് രണ്ട് മാസത്തേക്കാണെങ്കിൽ ഫൈവ് തൗസൻഡ് ദിർഹംസ്, അതല്ലെങ്കിൽ അതിന് ഇക്വലൻ്റായിട്ടുള്ള ഇന്ത്യൻ റുപ്പീസ് നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ കാണിക്കാൻ കഴിയണം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിനകത്ത് ഇത്രയും രൂപയുണ്ടെന്ന് നിങ്ങൾക്ക് ആ, അവരെ ബോധിപ്പിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൂന്നാമത്തെ ഡോക്യുമെൻ്റായിട്ട് അത് മതിയായിരിക്കും. ഓക്കെ, പിന്നെ ഇത് കൂടാതെ വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് ആണ്. അത് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന, എന്നാൽ മറക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഹെൽത്ത് ഇൻഷുറൻസും ചോദിച്ചാൽ നിർബന്ധമായിട്ടും കാണിക്കേണ്ട, നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള ചികിത്സയ്ക്ക് നമ്മൾ ആരോടും ബുദ്ധിമുട്ടേണ്ട ഇല്ല, ബുദ്ധിമുട്ടിക്കില്ല എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഹെൽത്ത് ഇൻഷുറൻസും നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. ഈ നാല് രേഖകളും പലപ്പോഴും ചോദിക്കില്ല. അതിനർത്ഥം അത് വേണ്ടാന്നല്ല. നിങ്ങൾ ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങളെ യാത്ര തടയാൻ ഇതിലേതെങ്കിലും ഒന്നില്ലെങ്കിൽ അതിന് കഴിയുമെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിൽ വെച്ച് നിർബന്ധമായിട്ടും അത് കയ്യിൽ വരുത്തുക.
എല്ലാവരും സേഫായിട്ട് യാത്ര ചെയ്യുക. പിന്നെ ഞാനിതിനെപ്പറ്റി വിശദമായിട്ട് പറയാത്തതെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക. അത് കണ്ടു നോക്കിയിട്ട് സുഖമായിട്ട് ഇങ്ങോട്ട് വരാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.